ഓണസദ്യയിലേക്കുള്ള ആദ്യത്തെ ഐറ്റമാണ് നമ്മൾ ഇന്ന് റെഡിയാക്കുന്നത്, കായ വറുത്തത്. എല്ലാ വർഷവും വീട്ടിൽ തന്നെയാണ് കായ വറുക്കാറുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം വറുക്കുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടോ. അപ്പോൾ ഇതേപോലെ പച്ചക്കായ തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ഇതുപോലെ തൊലി അടർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ തൊലി കളഞ്ഞിട്ടുള്ള കായകൾ നമ്മൾ മഞ്ഞൾ വെള്ളത്തിലാണ് ഇട്ട് വെക്കണത്. കാരണം ഈ കായ തൊലി കളയുമ്പോൾ അതിലൊരു കറ ഉണ്ടായിരിക്കും. ആ കറ പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. അപ്പോൾ മഞ്ഞൾ വെള്ളത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം ഈ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനിവിടെ സ്ലൈസറിലായിട്ട് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതില്ലാത്തവരാണെങ്കിൽ കത്തി കൊണ്ട് അരിയുക. കത്തി കൊണ്ട് അരിയാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്, എന്നാലും കനം കുറച്ച് മാക്സിമം കനം കുറച്ചിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഈ ഒരു സ്ലൈസർ കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഒരു പത്ത് നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട് ഇതിന്. നമ്മളെല്ലാ വർഷവും ഇതിലാണ് അരിയാറ്. പക്ഷേ ഇപ്പോഴും മൂർച്ചയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. കായെല്ലാം ഇതേപോലെ ഒന്ന് സ്ലൈസ് ചെയ്തിടുക. ഇത് ഒട്ടിപ്പിടിക്കാണ്ട് ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മളിത് ഫ്രൈ ചെയ്ത് വരുമ്പോഴൊക്കെ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടിരിക്കും. അപ്പോൾ ഇത് മാക്സിമം ഒട്ടിപ്പിടിക്കാത്ത രീതിക്ക് സ്ലൈസ് ചെയ്തിടുക. ഇനി നമുക്കിത് വറുത്തെടുക്കാം. വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടായപ്പോൾ അതിലോട്ട് നമ്മൾ ഈ കായ അരിഞ്ഞു വെച്ചതൊക്കെ ചേർത്ത് കൊടുക്കുക. കട്ടയാവാതെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ കുറേ കട്ട പിടിച്ചിരിക്കും. നമ്മളിങ്ങനെ ഷേപ്പിൽ കറക്റ്റായിട്ടുള്ള ഒരു ഷേപ്പിൽ കിട്ടില്ല. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്തതിന് ശേഷം സെപ്പറേറ്റ് ചെയ്യാൻ നോക്കുമ്പോഴായാലും അതൊക്കെ പൊട്ടി പോകും. അപ്പോൾ അതൊന്ന് മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കുക. നമ്മളിത് കയ്യിൽ വെച്ച് ഇളക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി സൗണ്ട് വരുമ്പോൾ നമുക്ക് ഇത് വെന്തു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഇതേപോലെ പാനിയാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് വെള്ളത്തിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൽ നിന്നൊരു രണ്ട് മൂന്ന് സ്പൂണ് ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കായ വറുത്തത്. നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കായ വറുക്കാം. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രം, പക്ഷെ എന്നാലും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ ഒരു ഒരു സന്തോഷം. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ റെസിപ്പി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഓരോ റെസിപ്പി ചെയ്യുമ്പോൾ ഞാൻ വീഡിയോസ് ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഈ കായ വറുത്തൊക്കെ ഇതിൽ നിന്നൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.